ചടുലമായ ചുവടുകളാൽ അരങ്ങിന്റെ അഴകാവുന്ന കലാരൂപമാണ് kerala nadanam. സ്ത്രീ പുരുഷ ഭേദമില്ലാതെ അവതരിപ്പിക്കപ്പെടുന്ന കലാരൂപം കഥകളിയിൽ നിന്നും രൂപപ്പെട്ട നാട്യരൂപമാണ്. കലോത്സവ വേദിയിലെ ജനപ്രീതിയേറിയ മത്സര ഇനം കൂടിയാണ് kerala nadanam.
കഥകളിയെ അടിസ്ഥാനപ്പെടുത്തി രൂപപ്പെടുത്തിയ കലാരൂപം. kerala ത്തിൽ ഉപയോഗിച്ചു വരുന്ന ചർമ്മവാദ്യ താളമേള ക്രമമനുസരിച്ച് ആംഗിക, വാചിക, ആഹാര്യ, സാത്വികാദി അഭിനയവിധങ്ങളും നൃത്തനൃത്യ നാട്യങ്ങളും ഉൾക്കൊള്ളുന്ന നവീന കലാരൂപം. ഉപജ്ഞാതാക്കൾ ഗുരു ഗോപിനാഥും രാഗിണി ദേവിയും. ശാസ്ത്രീയ അടിസ്ഥാനത്തിലുള്ള സർഗാത്മക കലാസൃഷ്ടി എന്നിങ്ങനെയെല്ലാം കേരള നടനമെന്ന കലാരൂപത്തെ നിർവചിക്കുകയും വർണ്ണിക്കുകയും ചെയ്യാം. ഹിന്ദു പുരാണ ഇതിഹാസങ്ങൾ മാത്രമല്ല, ക്രിസ്തീയവും ഇസ്ലാമികവും സാമൂഹികവും കാലികവുമായ എല്ലാ വിഷയങ്ങളും കേരള നടനത്തിന് വഴങ്ങുമെന്നതാണ് മറ്റൊരു പ്രത്യേകത.
കഥകളിയുടെ ബേസ് വെച്ചിട്ട് തന്നെ കഥാ ഡ്രാമ പോലെയാണ് ചെയ്തിരുന്നത്. ഓരോരോ കഥാപാത്രങ്ങൾക്ക് ഓരോരോ വേഷം. ഇപ്പോൾ കൃഷ്ണനാണെങ്കിൽ കൃഷ്ണൻ്റെ വേഷത്തിൽ വരുന്നു, ശ്രീരാമനാണെങ്കിൽ ശ്രീരാമൻ്റെ വേഷത്തിൽ വരുന്നു. അങ്ങനെ ഓരോരോ വേഷങ്ങളിലായിരുന്നു വന്നിരുന്നത്. ഇപ്പോൾ കലോത്സവത്തിലേക്ക് വേണ്ടി വന്നപ്പോഴാണ് നമ്മുടെ ഈ ഒരു ഡ്രസ് കോഡ് വന്നിട്ടുള്ളത്.
പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരേപോലെ അഭ്യസിക്കാവുന്ന നൃത്തരൂപം കൂടിയാണ് kerala nadanam. നൃത്തം അറിയുന്നവർക്കും പഠിച്ചവർക്കും മാത്രമല്ല, സാധാരണക്കാരനും ആസ്വദിക്കാൻ കഴിയുമെന്നതാണ് ഈ കലാരൂപത്തിന്റെ പ്രധാന സവിശേഷത. Amrita News, Kollam.